കുറ്റകൃത്യം ചെയ്ത സ്ത്രീകളുടെ സ്തനം പിഴുതെടുക്കുന്ന ശിക്ഷയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഗുദത്തിലൂടെ കുന്തം കുത്തിക്കയറ്റി വായിലൂടെ പുറത്തെടുത്ത് അതിൽ കുറ്റവാളിയെ കെട്ടിയിടുന്നതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഒരു കാലത്ത് മതമേലധ്യക്ഷന്മാരും രാജാക്കന്മാരും യൂറോപ്പിൽ ജനങ്ങൾക്ക് വിധിച്ച ശിക്ഷകളെ പരിചയപ്പെടുത്തുന്ന ഒരു മ്യൂസിയമുണ്ട് സെർബിയയിലെ Kalemagdan കോട്ടയിൽ. Journeyist ഇൻ്റെ ഈ എപ്പിസോഡ് Kalemagdan കോട്ടയിൽ നിന്നാണ്. ബെൽഗ്രേഡിലെ ഈ കോട്ട തന്നെയാണ് ഇവിടെ എത്തിപ്പെടുന്ന ഏത് സഞ്ചാരികളെയും ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന പ്രധാനപ്പെട്ട ഘടകം. യൂഗോസ്ലാവ്യ മുതൽ Serbia വരെ പല കാലഘട്ടങ്ങളിലായി ഈ രാജ്യം നടത്തിയിട്ടുള്ള യുദ്ധങ്ങളുടെ അവശിഷ്ടങ്ങളും അതിൻ്റെ സ്മാരകങ്ങളുമാണ് പ്രധാനമായും ഈ കോട്ടക്കകത്ത് സൂക്ഷിച്ചിട്ടുള്ളത്. മധ്യകാലഘട്ടങ്ങൾ തൊട്ടേ പോരാട്ടങ്ങളുടെ വഴിയിലുണ്ടായിരുന്ന ഒരു രാജ്യമാണിത്. യുദ്ധം അവരുടെ നിത്യജീവിതത്തിൻ്റെ ഒഴിച്ചുകൂടാനാവാത്ത ഭാഗമായി മാറിയതിന് ചരിത്രപരമായും അല്ലാത്തതുമൊക്കെയായ ധാരാളം കാരണങ്ങളുണ്ട്. രണ്ട് നദികൾ സാവയും ഡാന്യൂബും കൂടിച്ചേരുന്ന ഒരു പോയിന്റിലാണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. തുടക്കകാലം തൊട്ട്, അതായത് ബൈസന്റൈൻ, റോമൻ, പിൽക്കാലത്ത് പിന്നെ ഓസ്ട്രിയയുടെ കാലഘട്ടം, അതുപോലെ യുഗോസ്ലാവിയയുടെ കാലഘട്ടങ്ങളിലൊക്കെ ഈ കോട്ട ബെൽഗ്രേഡിനെ സംബന്ധിച്ചിടത്തോളം വളരെ തന്ത്രപ്രധാനമായ ഒരു സ്ഥലത്താണ് സ്ഥിതി ചെയ്തിരുന്നത്. ഇങ്ങോട്ടേക്ക് വരുന്ന ഏത് ശത്രുവിനെയും ഏറ്റവും ആദ്യം കാണാൻ കഴിയുന്ന ഒരു പോയിന്റ് എന്ന നിലയിൽ ഇന്നും ഈ കോട്ടയ്ക്ക് പ്രാധാന്യമുണ്ട്. യുഗോസ്ലാവിയയുടെയും സെർബിയയുടെയും ചരിത്രത്തിലെ രക്തപങ്കിലമായ കാലഘട്ടങ്ങളെയാണ് ഈ Kalemagdan കോട്ട തന്നെയും ഓർമ്മിപ്പിക്കുന്നത്. ബാൽക്കൻ യുദ്ധവും ഒന്നും രണ്ടും ലോകമഹായുദ്ധങ്ങളും ഏറ്റവും ഒടുവിൽ ബോസ്നിയൻ യുദ്ധവുമൊക്കെ നടന്നത് ഇന്നലെ എന്ന പോലെയാണ് ഇവിടെ എത്തുമ്പോൾ അനുഭവപ്പെടുക. ഈ യുദ്ധങ്ങൾ ബാക്കിയിട്ട ആധുനികമെന്ന് വിശേഷിപ്പിക്കാവുന്ന ധാരാളം ആയുധങ്ങളുടെ പ്രദർശന നഗരി കൂടിയാണ് കോട്ട. നീതി നടപ്പാക്കുന്ന ജോലി മധ്യകാലഘട്ടത്തിലെ യൂറോപ്പിൽ മനുഷ്യ പിശാചുക്കളാണ് ചെയ്തിരുന്നതെന്നാണ് ഈ മ്യൂസിയത്തിലൂടെ നടക്കുമ്പോൾ നമുക്ക് തോന്നുക. ഏറ്റവും മൃഗീയമായ രീതികളിലൂടെ വേദനിപ്പിക്കുകയും അതുപോലെ ഇഞ്ചിഞ്ചായും അതികഠിനമായ പീഡനമുറകളിലൂടെയും ജീവൻ എടുക്കുന്നതുമായിരുന്നു അക്കാലത്ത് നിയമവാഴ്ചയുടെ രീതി. ഏറ്റുവാങ്ങുന്നവനെയും കണ്ടു നിൽക്കുന്നവനെയും ഒരേപോലെ തകർക്കുന്ന ശിക്ഷകൾ. പോയ കാലത്ത് ഇതിനായി ഉപയോഗിച്ചിരുന്ന അറുപത് പീഡന ഉപകരണങ്ങളാണ് ഈ എക്സിബിഷനിലുള്ളത്. സെർബിയയുടെ തലസ്ഥാന നഗരിയായ Belgrade സന്ദർശിക്കാനുള്ള അവസരമുണ്ടായാൽ പീഡന ഉപകരണങ്ങളുടെ ഈ പ്രദർശനം കാണാൻ ശ്രമിക്കുക.
പ്രാകൃതമായ അന്നത്തെ സമ്പ്രദായങ്ങളെ ഓർത്ത് നമുക്ക് അറപ്പ് തോന്നും. പക്ഷെ ക്ഷണനേരം കൊണ്ട് നിരപരാധികളായ കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും ഉൾപ്പെടെ നഗരങ്ങൾ തന്നെ ഭസ്മമാക്കുന്നത് പുതിയ കാലത്ത് നീതിയാണ്. ഇഞ്ചിഞ്ചായി കൊല്ലുന്ന പഴയ രീതി പ്രാകൃതവുമാണ്. ആ ഇരട്ടത്താപ്പ് അംഗീകരിച്ചുകൊണ്ട് തന്നെ നമുക്കീ നടുക്കുന്ന പ്രദർശനം നടന്നു കാണാം. കുരിശിൽ തറച്ചു കൊല്ലുന്നതാണ് പുരാതന കാലത്തെ ശിക്ഷാ സമ്പ്രദായങ്ങളിൽ ഏറ്റവും ക്രൂരമായി തോന്നുന്ന ഒന്ന്. കുറ്റവാളിയെ രണ്ട് മരക്കഷ്ണങ്ങളിൽ തൂക്കി നിർത്തി ശരീരത്തിൽ ആണി അടിച്ചു കയറ്റി രക്തം വാർന്ന് മരിക്കാൻ വിടുന്ന രീതിയായിരുന്നു അത്. മിക്കപ്പോഴും മരണം ദിവസങ്ങൾ കൊണ്ടേ സംഭവിക്കുമായിരുന്നുള്ളൂ. പക്ഷെ കുരിശിൽ തറച്ചു കൊല്ലുന്നതൊക്കെ ഒന്നുമല്ലെന്ന് തോന്നിപ്പിക്കുന്ന അതികഠിനമായ ശിക്ഷാ സമ്പ്രദായങ്ങൾ വേറെയും ഉണ്ടായിരുന്നുവെന്നാണ് ഈ മ്യൂസിയം പരിചയപ്പെടുത്തുന്നത്. അതിലൊന്നാണ് ഇംപെയിൽമെന്റ് എന്നറിയപ്പെടുന്ന ശൂലത്തിൽ തറച്ചുകൊല്ലൽ. ഒരുതരം പീറ മരണമായിരുന്നു അത്. ഗുദത്തിലൂടെയാണ് ശൂലം കയറ്റുക. എന്നിട്ട് ഇതേ ശൂലത്തിൽ കയ്യും കാലും പിണച്ച് കെട്ടിയിടും. ചെറിയ ശൂലങ്ങളും പിരമിഡ് മാതൃകയിലുള്ള വലിയ കുന്തങ്ങളുമൊക്കെ ഇതിനായി ഉപയോഗിച്ചിരുന്നു. വലിയ കുന്തത്തിലൂടെ ശരീരം താഴേക്ക് അമരുന്നതിനു വേണ്ടി കൈകളിലും കാലുകളിലുമൊക്കെ ഭാരങ്ങൾ തൂക്കിയിടുന്നതും ഈ രീതിയുടെ ഭാഗമായിരുന്നു. റൊമാനിയൻ ചക്രവർത്തിയായിരുന്ന വ്ലാഡിന്റെ ഇഷ്ട ശിക്ഷാരീതിയായിരുന്നു അത്ര ഇത്. ഇരുപതിനായിരം ആളുകളെങ്കിലും വ്ലാഡ് കുന്തത്തിൽ കോർത്ത് ഇരുത്തിയതായാണ് ചരിത്രം പറയുന്നത്. ഇതിന്റെ മറ്റൊരു രീതിയാണ് ജൂദാസിന്റെ തൊട്ടിൽ എന്നറിയപ്പെടുന്ന ഈ ഉപകരണം. കുന്തമനയോട് തൊട്ടു തൊട്ടില്ല എന്ന മട്ടിൽ നഗ്നനാക്കി വായുവിൽ കെട്ടിത്തൂക്കുകയാണ് ചെയ്യുക. ഈ രീതി അനുസരിച്ച് കുന്തം അകത്തേക്ക് കയറി വരാൻ സമയമെടുക്കും. അഥവാ പൂർണ്ണമായും അകത്തേക്ക് കയറിയില്ലെങ്കിൽ പോലും ഒരിക്കൽ പോലും കഴുകാത്ത ഈ ഉപകരണത്തിൽ നിന്നുള്ള മാരകമായ അണുബാധയേറ്റ് ആൾ പതുക്കെ മരണമടയും. ചിത്രത്തിൽ കാണുന്നതാണ് റാക്ക് എന്ന ഉപകരണം. ഇതിൽ കാലുകളും കൈകളും കുരുക്കിയിട്ടതിന് ശേഷം ഉപകരണത്തെ പതുക്കെ കറക്കി കുറ്റവാളിയുടെ കൈകാൽ കുഴകളും ഇടുപ്പും കഴുത്തും ഒടിക്കുകയാണ് ചെയ്യുക. മുൾച്ചക്രങ്ങൾ പ്രവർത്തിപ്പിച്ച് ശരീരത്തിൽ നിന്നും മാംസം വേർപെടുത്തുന്ന മറ്റൊരു തരം റാക്കുമുണ്ട്. ഗ്രീക്ക് രാജാക്കന്മാരുടെ കാലഘട്ടം മുതൽക്കേ ഈ ശിക്ഷാരീതി പ്രചാരത്തിലുണ്ടായിരുന്നതായാണ് ചരിത്രം പറയുന്നത്. പതിനെട്ടാം നൂറ്റാണ്ട് വരെയെങ്കിലും ഇംഗ്ലണ്ടിലെ നിയമവ്യവസ്ഥക്കകത്തും റാക്കിന്റെ ഉപയോഗമുണ്ടായിരുന്നു. എക്സ്റ്ററിലെ രണ്ടാം പ്രഭുവും സൈനിക കമാൻഡറുമായിരുന്ന ജോൺ ഹോളണ്ട് ആണ് ഈ സമ്പ്രദായത്തിന് തുടക്കം കുറിച്ചത്. ഹോളണ്ട് ഉപയോഗിച്ച റാക്കിന്റെ മാതൃക ലണ്ടൻ ടവറിൽ ഇപ്പോഴും സൂക്ഷിച്ചിട്ടുമുണ്ട്. ഈ കാണുന്നതാണ് കുറ്റവാളികളായ സ്ത്രീകളുടെ സ്തനം പറിച്ചെടുക്കുന്ന ഉപകരണം. ബ്രസ്റ്റ് റിപ്പർ എന്നാണ് ഇതറിയപ്പെടുന്നത്. വ്യഭിചരിച്ച സ്ത്രീകളുടെ സ്തനങ്ങളിലൊന്നാണ് ശിക്ഷയുടെ ഭാഗമായി നീക്കം ചെയ്യാറുണ്ടായിരുന്നത്. ഒരു കാലത്ത് യൂറോപ്പിൽ സാർവത്രികമായ ശിക്ഷാരീതിയായിരുന്നു ഇത്. ഈ ഉപകരണം ചുട്ടുപഴുപ്പിച്ചായിരുന്നു ശിക്ഷ നടപ്പാക്കാറുണ്ടായിരുന്നത്.
സ്ത്രീകളുടെ ചാരിത്രം ഉറപ്പുവരുത്തുന്ന രീതിയിൽ ഭർത്താവ് അവരുടെ അരക്കെട്ടിന് ചുറ്റും ഒരു ഇരുമ്പ് ബെൽറ്റ് കെട്ടി താക്കോൽ ഇട്ട് പൂട്ടുന്ന രീതി പോലും യൂറോപ്പിലുണ്ടായിരുന്നു. കുറ്റവാളികളെന്ന് സംശയിക്കുന്നവരുടെ വിരൽ മുതൽ തലവരെ ചതക്കുന്ന ഉപകരണങ്ങൾ ഈ മ്യൂസിയത്തിലുണ്ട്. അതുപോലെ തന്നെയാണ് കുറ്റവാളിയെ സമൂഹത്തിൽ ചാപ്പ കുത്തുന്നതിന് സഹായിക്കുന്ന ഈ മുഖാവരണം. ഇത് ധരിപ്പിച്ചാണ് ശിക്ഷ നടപ്പാക്കാൻ കൊണ്ടുപോകാറുണ്ടായിരുന്നത്. നാണം കെടുത്തുന്നതിനാണ് വലിയൊരളവിൽ ഈ ശിക്ഷാരീതി ഉപയോഗിച്ചിരുന്നത്. കുറ്റവാളികളെ ന്യായാധിപന്മാരുടെ മുമ്പിൽ ഹാജരാക്കിയിരുന്നത് ഇങ്ങനെയാണ്. കഴുത്തും കാലും ഒരേ സമയം ബന്ധിപ്പിച്ചു നിർത്തുന്നതിനാണ് ഈ പൂട്ട് ഉപയോഗിച്ചിരുന്നത്. കുതറിയാൽ കഴുത്തിൽ അമരുന്നത് നല്ല കൂർത്ത ഇരുമ്പാണികളായതുകൊണ്ട് ഒന്ന് തിരിയാൻ പോലും കഴിയുമായിരുന്നില്ല. സ്പാനിഷ് ടിക്കിൾ ടോർച്ചർ രീതി അനുസരിച്ച് കെട്ടിത്തൂക്കിയിട്ട ശേഷം ഇരുമ്പ് മുള്ളുകൾ ഉപയോഗിച്ച് മാന്തുകയാണ് ചെയ്യുക. ടിക്കിൾ എന്ന വാക്കിന് ഇംഗ്ലീഷ് ഭാഷയിലുള്ള അർത്ഥം വെച്ച് നോക്കിയാൽ ഇതൊരിക്കലും ഇക്കിളിയുമായി ബന്ധമുള്ള ശിക്ഷയേ ആയിരുന്നില്ല. മാംസം ചീവിയെടുക്കുകയാണ് ചെയ്യാറുണ്ടായിരുന്നത്. ഒരുപക്ഷെ ഏറ്റവും ക്രൂരമായ ശിക്ഷാ സമ്പ്രദായങ്ങളിൽ ഒന്നായിരുന്നു ഇത്. കുറ്റവാളികളെന്ന് സംശയിക്കുന്നവരെ ചോദ്യം ചെയ്യലിന് ഇരുത്തുന്ന കസേരയാണിത്. ജൂദാസിന്റെ കസേര എന്നാണ് ഇത് അറിയപ്പെട്ടത്. അയൺ മെയ്ഡൻ എന്ന ഈ ഇരുമ്പ് കൂടും ചോദ്യം ചെയ്യുന്നതിനാണ് ഉപയോഗിച്ചിരുന്നത്. ഇതിനകത്ത് അടച്ചിട്ടാൽ ഒന്ന് അനങ്ങാൻ പോലും കഴിയാത്ത വിധം ഇരുമ്പ് മുള്ളുകൾ ശരീരത്തിൽ ചേർന്ന് നിൽക്കുന്നുണ്ടാകും. കളവാണ് പറയുന്നതെങ്കിൽ ഈ കൂട് പിടിച്ചു കുലുക്കുകയാണ് ചെയ്യുക. റാക്കിന്റെ വകഭേദം എന്ന് വിളിക്കാൻ കഴിയുന്ന കുറ്റവാളിയെ വിചാരണക്കിടയിൽ വലിച്ചു നീട്ടുന്ന ശിക്ഷാ സമ്പ്രദായമാണിത്. ഈ അവസ്ഥയിൽ വായിലൂടെ വെള്ളമൊഴിച്ചാൽ ഏതൊരാളും ശ്വാസം മുട്ടി കുറ്റസമ്മതം നടത്തും. ദുർമന്ത്രവാദിനികളെ കുറ്റസമ്മതം നടത്തിക്കുന്നതിന് ഉപയോഗിച്ച ബോച്ച് അഥവാ വില്ലിഗോട്ട് രീതിയുടെ ചിത്രീകരണമാണിത്. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്നിൽ മദ്ദലേന ലസാരി എന്ന വനിതയെ നാല് മാസത്തോളം വിവിധ പീഡനമുറകൾക്ക് വിധേയമാക്കിയതിനു ശേഷവും അവർ കുറ്റസമ്മതം നടത്തിയില്ല. ഒടുവിൽ പതിനഞ്ച് മണിക്കൂർ നേരത്തേക്ക് ബോച്ചുമുറ പ്രയോഗിക്കാൻ ഉത്തരവിട്ടപ്പോൾ മൂന്ന് മണിക്കൂർ കൊണ്ട് മദ്ദലേന കുറ്റസമ്മതം നടത്തിയത്രേ. ലൈംഗികാവയവങ്ങളെ പൂർണ്ണമായും തകർക്കുന്നതാണ് ഈ രീതി. ചക്രത്തിൽ കെട്ടിയിട്ട് കറക്കുന്നതോടൊപ്പം ചാട്ടവാറുകൊണ്ട് അടിക്കുകയും ചക്രങ്ങളിൽ മൂർച്ചയുള്ള ആയുധങ്ങൾ ഘടിപ്പിച്ച് മുറിവേൽപ്പിക്കുകയും ചെയ്യുന്ന രീതിയും പ്രചാരത്തിലുണ്ടായിരുന്നു. എല്ലുകൾ ഒടിയുകയാണ് ചക്രത്തിലിട്ടാൽ സംഭവിക്കുക. വിചാരണയുടെ ആദ്യഘട്ടത്തിൽ നൽകുന്ന ലഘുവായ ഒരുതരം ശിക്ഷയാണ് സ്ട്രപ്പാഡോ. കാലുകൾ മരത്തിൽ ബന്ധിപ്പിച്ച് കുറ്റവാളിയെ ശക്തിയായി പിടിച്ചുലക്കുകയാണ് ഇതിൽ ചെയ്യുന്നത്. സ്ട്രപ്പാഡോ പല രീതികളിലും നടപ്പാക്കാറുണ്ടായിരുന്നു. ചില രീതികളനുസരിച്ച് കൈകൾ പുറകിലേക്ക് ചേർത്ത് കെട്ടി ഉയരത്തിൽ നിന്നും കെട്ടിത്തൂക്കിയാണ് കുറ്റം സമ്മതിപ്പിക്കുന്നത്. തടവിൽ കഴിയുന്നവരെ നാസികളും ഇതേ രീതിയിൽ ശിക്ഷിക്കാറുണ്ടായിരുന്നു. നിലംതൂക്കുന്നവന്റെ മകൾ, തോട്ടിയുടെ മകൾ, നാണക്കേടിന്റെ വയലിൽ എന്നൊക്കെയുള്ള ഓമനപ്പേരുകളിലും പണ്ടുകാലത്ത് ശിക്ഷാ സമ്പ്രദായങ്ങളുണ്ടായിരുന്നു. കഴുത്തിനും കാലിനുമിടയിൽ കമ്പി കൊണ്ടുള്ള കൊളുത്ത് ഘടിപ്പിച്ച് കുറ്റവാളിക്ക് നിവർന്നു നിൽക്കാൻ കഴിയാനാവാത്ത അവസ്ഥയിൽ അയാളെ നടത്തിക്കുന്നതാണ് ഈ ശിക്ഷകൾ.
കുറ്റവാളികളെ പൊതുസ്ഥലങ്ങളിൽ തലയും കൈകാലുകളും മരപ്പലകകളിൽ ചേർത്ത് കെട്ടി പ്രദർശിപ്പിക്കുന്ന സമ്പ്രദായവും ഉണ്ടായിരുന്നു. വധശിക്ഷയാണെങ്കിൽ പോലും വേദനാരഹിതമായി നടപ്പാക്കുന്നതാണ് പുരോഗതിയെന്ന് ചിന്തിക്കുന്ന കാലഘട്ടത്തിലേക്ക് ലോകം മാറി. അതേസമയം കുറ്റവും വിചാരണയുമൊക്കെ പണ്ട് കാലത്തേതിനേക്കാൾ മനുഷ്യത്വരഹിതവും രാഷ്ട്രീയ പ്രേരിതവുമായി മാറുകയും ചെയ്തു. ഒന്നും രണ്ടും ലോകമഹായുദ്ധങ്ങളിൽ കൊല്ലപ്പെട്ട അത്രയും നിരപരാധികൾ ഒരു മധ്യകാല യുദ്ധങ്ങളിലും വിചാരണകളിലും കൊല്ലപ്പെട്ടിട്ടില്ല. ആധുനിക കാലത്തെ യുദ്ധങ്ങളിൽ ജയിച്ചവർ എതിരാളികളുടെ ടാങ്കുകളും പോർവിമാനങ്ങളും വീഴ്ത്തിയത് ഇന്നും അഭിമാനപൂർവമായാണ് പ്രദർശിപ്പിക്കുന്നത്. Serbia ഉൾപ്പെടെ ഒന്നും രണ്ടും ലോകമഹായുദ്ധങ്ങളിൽ പങ്കെടുത്ത മിക്ക രാജ്യങ്ങളിലും ഇതാണ് അവസ്ഥ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റിയഞ്ച് കാലത്ത് ബോസ്നിയൻ വംശീയ യുദ്ധത്തിനൊടുവിൽ നാറ്റോ ഇടപെട്ടപ്പോൾ അവരുടെ വിമാനം വെടിവെച്ചിട്ടതുപോലും Serbia യിൽ വലിയ വീരകൃത്യമായാണ് ആഘോഷിക്കപ്പെടുന്നത്. ക്രൂരതകളെ അവനവൻ്റേതെന്നും ആരാൻ്റേതെന്നും വേർതിരിക്കുന്ന ഒരുതരം വിരോധാഭാസമാണിത്. മധ്യകാലഘട്ടത്തിലെ പീഡന ഉപകരണങ്ങളുടെ പ്രദർശനം നടക്കുന്ന അതേ കോട്ടയിൽ തന്നെ ആധുനിക യുദ്ധോപകരണങ്ങളും പ്രദർശിപ്പിക്കുന്നിടത്താണ് ഈ വൈരുദ്ധ്യം സഞ്ചാരിയെ നോക്കി പല്ലിളിക്കുന്നത്.
മാനവികതയുടെ പിന്നിട്ട ചരിത്രവും വിവിധ സമൂഹങ്ങളുടെ സാംസ്കാരിക സവിശേഷതകളും പരിചയപ്പെടുത്തുന്ന Journeyist യാത്രകളുടെ മുൻലക്കങ്ങൾ കാണാനും പുതിയവ യഥാസമയം നിങ്ങളിലേക്കെത്താനും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.